ഹായ് സുഹൃത്തുക്കളെ, എന്റെ പേര് റാസില. ഞാൻ കോഴിക്കോടാണ് ജീവിക്കുന്നത്. ഏതൊരു വ്യക്തിയായിരുന്നാലും നമുക്ക് ഔദ്യോഗിക രേഖകൾ ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമല്ല. അക്ഷയയിൽ പോകണം, ഒരുപാട് പേപ്പർ വർക്കുകൾ ചെയ്യണം, ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ വേണം, അതിന്റെ ഒറിജിനൽ വേണം, ഫോട്ടോ കോപ്പി വേണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് പല പല സമയങ്ങളിലായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള അക്ഷയ പോലുള്ള സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങേണ്ടി വരും, പല ഓഫീസുകളിലേക്ക് പോകണം. അങ്ങനെ ഔദ്യോഗിക രേഖകൾ ഉണ്ടാക്കാന്ന് വെച്ചാൽ അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ വ്യക്തിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒഫീഷ്യൽ ഡോക്യുമെന്റ്സ് ക്ലിയർ ആക്കാന്ന് വെച്ചാൽ ഇതിനേക്കാളും വലിയ ഒരു പ്രശ്നങ്ങളില്ല. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ നമ്മൾക്ക് ഔദ്യോഗിക രേഖകൾ ശരിയാക്കാനായിട്ട് സുഖമാണ്. റേഷൻ കാർഡ് എടുക്കാനും ആധാർ കാർഡ് എടുക്കാനും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും സുഖകരമാണ്. അതിനൊക്കെ നമ്മൾക്ക് വഴി തെളിയിച്ചിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ഒരു I D കാർഡാണ്. ഇത് എന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ I D കാർഡാണ്. അപ്പോൾ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ I D കാർഡിന്റെ ബാക്കിലായിട്ട് തന്നെ അതൊരു സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അതിന്റെ ബാക്കിലായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്, "This certificate entitles the holder to change the name and gender in all official documents of the holders." അപ്പോൾ നമ്മളുടെ എല്ലാ ഒഫീഷ്യൽ ഡോക്യുമെന്റ്സും ഈ ഒരു കാർഡ് വെച്ചിട്ട്, ഈ കാർഡിലത്തെ നമ്മൾ സർട്ടിഫിക്കറ്റ് സർട്ടിഫൈ ചെയ്തിട്ടാണല്ലോ ഈ കാർഡൊക്കെ നമ്മൾക്ക്, നമ്മൾ ഇന്ന പേരിലാണ്, ഇന്ന വ്യക്തിയാണ്, പഴയത് ഇന്ന വ്യക്തിയായിരുന്നു, അത് ഇന്ന പേരിലോട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു, ഇനി ഞാൻ ഈ വ്യക്തിയായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു അഫിഡവിറ്റൊക്കെ വക്കീലിന്റെ സാക്ഷ്യപത്രത്തിൽ അഞ്ഞൂറ് രൂപേന്റെ ഒക്കെയുള്ള ഒരു മുദ്ര പേപ്പറിൽ എഴുതിയിട്ട് അത് സാക്ഷ്യപ്പെടുത്തിയിട്ടാണ്, അഫിഡവിറ്റൊക്കെ നൽകിയിട്ടാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ I D card കിട്ടുന്നത് ഏതൊരു ട്രാൻസ് വ്യക്തിക്കും. അപ്പോൾ ഈ I D card വെച്ചിട്ട് നമ്മൾക്ക് മറ്റു ഡോക്യുമെന്റ്സുകളെല്ലാം പേര് ചേഞ്ച് ചെയ്യാനും അതെല്ലാം മാറ്റാൻ കഴിയും എന്നതിനൊരു ഉദാഹരണമാണ്. ഞാൻ ഒരുപാട് നാളായി പാൻ കാർഡിന് അപേക്ഷിക്കുന്നത്. പക്ഷേ പാൻ കാർഡ് എനിക്ക് കിട്ടാറേ ഇല്ല. പഴയ പേരിലായിരുന്നു പാൻ കാർഡ്. അപ്പോൾ പുതിയ പേരിൽ റാസില എന്നുള്ള ആധാർ കാർഡിലുള്ള ആ പേരിൽ കിട്ടാറേ ഇല്ല. പക്ഷേ ഈ ഒരു കാർഡ് എടുത്തതിന്റെ ശേഷം അപേക്ഷിച്ചപ്പോൾ വിത്തിൻ ടു വീക്സിൽ എനിക്ക് എന്റെ പാൻ കാർഡ് പോസ്റ്റിൽ വന്നു. അപ്പോൾ നിങ്ങളെ സാക്ഷ്യപ്പെടുത്തി തന്നെയാണ് ഞാനത് പൊളിക്കാൻ പോകുന്നത്. അപ്പോൾ പാൻ കാർഡ് കിട്ടിയത് വളരെ ഉപകാരപ്രദമായി. പാൻ കാർഡ് ഇല്ലാണ്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പലതും നമ്മൾക്ക് ചെയ്യാൻ പറ്റായിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ പഴയ പേരിലൊക്കെ ആയിരുന്നു. അതൊക്കെ മാറ്റാൻ കഴിഞ്ഞു. ഇതാ എന്റെ പാൻ കാർഡ് എനിക്ക് കിട്ടി. റാസില എന്നുള്ള പേരിൽ റാസില എന്നുള്ള ഫോട്ടോയും അല്ലാതും വെച്ചിട്ടുള്ള നല്ലൊരു പാൻ കാർഡാണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ ഈ പാൻ കാർഡ് ലഭിക്കാൻ കാരണം ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ ഈ ഒരു I D കാർഡാണ്. ഈ I D card വെച്ചിട്ട് നമ്മളുടെ എല്ലാ ഡോക്യുമെന്റ്സും മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു സാക്ഷിയാണ് എനിക്കിപ്പോൾ ഈ പാൻ കാർഡ് ലഭിച്ചത്. കാരണം ഇതിന് മുന്നേ ഒരുപാട് തവണ ഞാൻ പാൻ കാർഡ് അപേക്ഷിച്ചിട്ട് അതൊക്കെ റിജക്റ്റ് ആവുകയാണ് ചെയ്തത്. ഈ പേരിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ കാർഡ് ലഭിച്ചിട്ട് ഈ കാർഡ് വെച്ചിട്ട് അപേക്ഷിച്ചപ്പോഴാണ് ഇത് കിട്ടിയത്. പിന്നെ എനിക്ക് അടുത്തതായിട്ട് പാസ്പോർട്ട് ചേഞ്ച് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ് എനിക്ക് ഈ പാൻ കാർഡ് ലഭിച്ചത്. എല്ലാവരും വിഷമിക്കേണ്ട, ഇങ്ങനെ നമ്മളുടെ ഔദ്യോഗിക രേഖകളൊക്കെ എങ്ങനെ ചേഞ്ച് ചെയ്യും, സർട്ടിഫിക്കറ്റുകൾ എങ്ങനെ ചെയ്യും, അങ്ങനെയുള്ളതൊന്നും കരുതണ്ട. നമ്മളുടെ ഈ സെൻട്രൽ I D card വെച്ചിട്ട് നമ്മൾക്ക് ഇതിനെല്ലാം സാധ്യമാണ് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, നന്ദി, നമസ്കാരം.